നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ബോർഡർ ഗാവാസ്കർ ട്രോഫി കഴിഞ്ഞ് ഇനി നമ്മൾ റെഡ് ബോൾ ക്രിക്കറ്റ് മാറ്റിവെച്ച് വൈറ്റ് ബോൾ ക്രിക്കറ്റിൻ്റെ ആവേശത്തിലേക്ക് മാറുകയാണല്ലോ. ആദ്യം ഇംഗ്ലണ്ട് സീരീസാണ്. ഇംഗ്ലണ്ട് സീരീസിനുള്ള സ്ക്വാഡ് അധികം വൈകാതെ പ്രഖ്യാപിക്കുമെന്ന റിപ്പോർട്ട് വരുന്നു. എന്നാൽ ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള സ്ക്വാഡ് പ്രഖ്യാപനം പന്ത്രണ്ടാം തീയതി നടക്കില്ല, അങ്ങനെ ഉണ്ടായേക്കുമെന്നായിരുന്നു നേരത്തെ വന്നിരുന്നത്. അത് ഒരല്പം കൂടി വൈകും എന്ന റിപ്പോർട്ട് പുറത്തു വരുന്നു. ഇത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ക്രിക് ബസ് ആണ്. അതോടൊപ്പം തന്നെ മറ്റൊരു റിപ്പോർട്ട് ഇന്ന് ഗൗരവ് ഗുപ്ത, ടൈംസ് ഓഫ് ഇന്ത്യയുടെ ജേർണലിസ്റ്റ് പറഞ്ഞിരിക്കുന്നത് ബി സി സി ഐയുടെ Border Gavaskar Trophy review meeting ഇന്ന് നടക്കുമെന്നാണ്. ബോർഡർ ഗാവാസ്കർ ട്രോഫിയിൽ ഇന്ത്യയുടെ പ്രകടനം പരിതാപകരമായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊന്ന് റിവ്യൂ ചെയ്യുക. അതിനുവേണ്ടി Rohit Sharma, ഗൗതം ഗംഭീർ, അജിത് അജിത് അഗാർക്കർ ഇവരിന്ന് ബി സി സി ഐയുടെ ടോപ്പ് ഒഫീഷ്യൽസിനെ മുംബൈയിൽ വെച്ച് മീറ്റ് ചെയ്യും എന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട്. അതൊരു വഴിക്ക് നടക്കട്ടെ. അത് വളരെ പ്രധാനപ്പെട്ട മീറ്റിംഗ് കൂടിയാണ്. ചില താരങ്ങളുടെയൊക്കെ ഭാവി, ടെസ്റ്റ് ക്രിക്കറ്റിലെ ഭാവി ഇപ്പോൾ തുലാസിലാണ് എന്നറിയാമല്ലോ. ഇനി നമുക്ക് ക്രിക്ബസിൻ്റെ അപ്ഡേറ്റിലേക്കൊന്ന് പോകാം. ഇന്ത്യൻ ചാമ്പ്യൻസ് ട്രോഫി സ്ക്വാഡിൻ്റെ അനൗൺസ്മെൻറ്റ് വൈകിയേക്കും എന്നാണ് അവരുടെ റിപ്പോർട്ട്. വിജയ് ടാഗോർ നൽകുന്ന റിപ്പോർട്ട് അനുസരിച്ച് announcement of India's Champions Trophy twenty twenty five squad may be delayed. അതിൻ്റെ വിശദ വിവരങ്ങൾ അവർ ആദ്യം നൽകുന്നുണ്ട്. ബി സി സി ഐ ഈ ഒരു O D I squad upcoming three matches, അതായത് ഇംഗ്ലണ്ടിനെതിരെയുള്ള ആ ഒരു ത്രീ മാച്ചസിനുള്ള സ്ക്വാഡിൻ്റെ പ്രഖ്യാപനവും വൈകിയേക്കും. ഇനീഷ്യലി നമ്മളത് എക്സ്പെക്റ്റ് ചെയ്തിരുന്നത് പ്രൊവിഷണൽ സ്ക്വാഡ്, ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള പ്രൊവിഷണൽ സ്ക്വാഡ് ജനുവരി ട്വൽത്തിന് പ്രഖ്യാപിക്കുമെന്നാണ്. അതാണ് I C സിയുടെ ഒരു ഗൈഡ് ലൈൻ. അത് I C C പറഞ്ഞിരുന്നത് ഫൈനൽ അല്ല, പ്രൊവിഷണൽ ആയിട്ടുള്ള സ്ക്വാഡ് പന്ത്രണ്ടാം തീയതിയോടുകൂടി I C സിക്ക് കൈമാറണമെന്നാണ്. പക്ഷേ അപ്പോഴും I C C പറയുന്നുണ്ടായിരുന്നു അതിൻ്റെ പ്രഖ്യാപനം, അനൗൺസ്മെൻറ്റ് നടത്തണോ വേണ്ടയോ എന്നുള്ളത് അത് ബോർഡുകൾക്ക് തീരുമാനിക്കാം. ഫെബ്രുവരി പതിമൂന്നോടുകൂടി ഫൈനൽ സ്ക്വാഡ് കൊടുക്കണം, അപ്പോഴാണ് I C C അത് പുറത്തു വിടുകയുള്ളൂ എന്ന്. ഏതായാലും ഇപ്പോൾ ഈ ജനുവരി പന്ത്രണ്ട് എന്നുള്ളതിന് ഒരു എക്സ്റ്റൻഷൻ റിക്വസ്റ്റ് കൊടുത്തിരിക്കുകയാണ് ബി സി സി ഐ എന്ന് ക്രിക് ബസ് റിപ്പോർട്ട് ചെയ്യുന്നു. ടി ട്വൻ്റി സ്ക്വാഡ്, അതായത് അടുത്ത ഇംഗ്ലണ്ടിനെതിരെയുള്ള മത്സരങ്ങൾക്കായുള്ള T twenty I squad five മത്സ ഫൈവ് മാച്ചസാണ് ആ സീരീസിലുള്ളത്. അതിനുള്ള സ്ക്വാഡ് അധികം വൈകാതെ തന്നെ അനൗൺസ് ചെയ്യും. Could be announced within next couple of days. വരുന്ന ഒന്ന് രണ്ട് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ടി ട്വൻ്റി I squad പ്രഖ്യാപിക്കും എന്നാണ് ഈ റിപ്പോർട്ടിലുള്ളത്. ഇനി വിശദവിവരങ്ങൾ വീണ്ടും പറയുന്നുണ്ട്. അതായത് സാധാരണ ഒരു I C C global event നടക്കുമ്പോൾ അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ടീമുകൾ ആദ്യം ഒരു മാസം മുമ്പെങ്കിലും പ്രൊവിഷണൽ സ്ക്വാഡ് സബ്മിറ്റ് ചെയ്യണമെന്നാണ് അതിനുശേഷം വേണമെങ്കിൽ ടീമിൽ മാറ്റം വരുത്താവുന്നതുമാണ്. ഈ ഇത്തവണ പക്ഷേ ഒരു മാസമെന്നല്ല, അഞ്ചാഴ്ച മുമ്പ് തന്നെ സ്ക്വാഡ് കൊടുക്കണം, പ്രൊവിഷണൽ സ്ക്വാഡ് കൊടുക്കണമെന്നാണ് I C C ആവശ്യപ്പെട്ടത്. ബി സി സി ഐ ഇപ്പം നമുക്കറിയാമല്ലോ, ഓസ്ട്രേലിയയിൽ Test Series കഴിഞ്ഞ് വരുന്നേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടൊക്കെ പെട്ടെന്ന് ഇങ്ങനൊരു സ്ക്വാഡ് തെരഞ്ഞെടുപ്പിലേക്ക് പോകാതെ കുറച്ചുകൂടി സമയം നൽകണം എന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. സോ ഇന്ത്യയുടെ ആ ഒരു പ്രൊവിഷണൽ ചാമ്പ്യൻസ് ട്രോഫി സ്ക്വാഡ് ജനുവരി പതിനെട്ടിനോ പത്തൊമ്പതിനോ ഒക്കെ ആയിട്ട് ഒരാഴ്ച കൂടി അങ്ങോട്ടേക്ക് വൈകിട്ട് പ്രഖ്യാപിച്ചേക്കുമെന്നാണ് ഈ റിപ്പോർട്ട്. ചാമ്പ്യൻസ് ട്രോഫി പാകിസ്ഥാനിലും യു എ ഇയിലുമായിട്ട് ഫെബ്രുവരി പത്തൊമ്പതിനാണല്ലോ ആരംഭിക്കുക. അപ്പോൾ ഒരു മാസം മുമ്പ് ചാമ്പ്യൻസ് ട്രോഫി സ്ക്വാഡ് പ്രഖ്യാപിക്കുക എന്ന രീതിയിലേക്കാണ് ബി സി സി ഐ കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. ബി സി സി ഐ ആവശ്യപ്പെട്ടാൽ പിന്നെ I C C അത് തടയാനുള്ള സാധ്യത കുറവാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. ഇനി ടി ട്വൻ്റി സ്ക്വാഡിൻ്റെ കാര്യത്തിലാണെങ്കിൽ അത് വരുന്ന ഒന്ന് രണ്ട് ദിവസങ്ങൾക്കകം പ്രഖ്യാപിക്കുമെന്ന് പറയുന്നതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി ക്രിക്ബസിൻ്റെ റിപ്പോർട്ടിൽ വിജയ് ടാഗോർ പറയുന്നുണ്ട്, will not have any surprise. ഒരു സർപ്രൈസും നമ്മളതിൽ പ്രതീക്ഷിക്കണ്ട. അതായത് കഴിഞ്ഞ ബംഗ്ലാദേശിനെതിരെയുള്ള ബംഗ്ലാദേശിനെതിരെയും സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെയും recently India T twenty I കളിച്ചിരുന്നല്ലോ. ആ മത്സരങ്ങൾക്കുള്ള സ്ക്വാഡിൽ നിന്ന് വലിയ മാറ്റമുണ്ടാവില്ല എന്നാണ് പ്രതീക്ഷിക്കേണ്ടത്. അതേസമയം Jasprit Bumrah, Mohd Siraj ഈ താരങ്ങളെ സ്ക്വാഡിൽ ഉൾപ്പെടുത്താനുള്ള സാധ്യതയില്ല. രണ്ടുപേരും ഈ ഒരു സീരീസിന് ബോത്ത് സീരീസ് എന്ന് ആ കഴിഞ്ഞ രണ്ട് സീരീസുകൾക്കും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവർ ഈ സീരീസുകൾക്കും ഈ സീരീസിനും ഉണ്ടാവില്ല എന്നാണ് കരുതേണ്ടത്. അർഷ്ദീപ് സിംഗ് തീർച്ചയായിട്ടും ടി ട്വൻ്റി I മത്സരങ്ങളിൽ ഇന്ത്യയുടെ കുന്തമുനയായിട്ട് ബൗളിങ്ങിൽ ഉണ്ടാകും. അദ്ദേഹത്തൊരു പക്ഷേ ഒ ഡി ഐ സ്ക്വാഡിലേക്ക് കൂടി ഉൾപ്പെടുത്തിയേക്കാനുള്ള സാധ്യതയും കൂടി കാണുന്നുണ്ട്. മറ്റൊരു മേജർ ഡെവലപ്മെൻറ്റ് എന്തായാലും മുഹമ്മദ് ഷാമിയുടെ ഇൻക്ലൂഷനാണ്. ഒ ഡി ഐ സ്ക്വാഡിലേക്ക് അദ്ദേഹം എത്തിയേക്കാം. അതേസമയം ടി ട്വൻ്റി I സ്ക്വാഡിൽ അദ്ദേഹം ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും അൺസർട്ടനിറ്റി ഉണ്ട്. എന്നാൽ ഇംഗ്ലണ്ടിനെതിരെയുള്ള ഒ ഡി ഐ സീരീസിലും പിന്നെ ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള സ്ക്വാഡിലും മുഹമ്മദ് ഷാമി ഉണ്ടാകും എന്നാണ് കരുതേണ്ടത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇതുമായി ബന്ധപ്പെട്ട് വന്നുകൊണ്ടിരിക്കുന്നത് നിതീഷ് കുമാർ റെഡ്ഡിയുടേതാണ്. അദ്ദേഹത്തെ ഒ ഡി ഐ സ്ക്വാഡിൽ ഉൾപ്പെടുത്താനുള്ള സാധ്യത എത്രത്തോളം എന്നുള്ളതാണ്. ആ സാധ്യത കുറവാണ് എന്നാണ് ലഭ്യമാവുന്ന റിപ്പോർട്ട്. അതേസമയം ടി ട്വൻ്റി I സീരീസിൽ ഇംഗ്ലണ്ടിനെതിരെ അദ്ദേഹം ഉണ്ടാവുകയും ചെയ്യും. Washington Sundar O D I സ്ക്വാഡിലും ഉണ്ടാകാനുള്ള സാധ്യത എന്ന് പറയുമ്പോൾ അക്രോസ് the format, മൂന്ന് ഫോർമാറ്റിലും Washington Sundar പ്രധാനപ്പെട്ട താരമാണ് എന്ന രൂപത്തിൽ തന്നെയാണ് ഇപ്പോൾ സെലക്ടേഴ്സ് കാണുന്നത്. അദ്ദേഹത്തെ ഒ ഡി ഐ സ്ക്വാഡിലും ടി ട്വൻ്റി I സ്ക്വാഡിലും ഉൾപ്പെടുത്താൻ പോകുന്നു. സിമിലർലി Yashasvi Jaiswal ഇനെയും ഒ ഡി ഐ സ്ക്വാഡിലേക്ക് ഒരുപക്ഷെ ബാക്കപ്പ് ഓപ്പണറായിട്ട് ഉപയോഗപ്പെടുത്താൻ പോവുകയാണ്. ഇംഗ്ലണ്ട് ഇന്ത്യയിൽ അഞ്ച് ടി ട്വൻ്റി I മത്സരങ്ങളും മൂന്ന് ഒ ഡി ഐ മത്സരങ്ങളുമാണ് കളിക്കുന്നത്. ജനുവരി ഇരുപത്തിരണ്ട് മുതലാണ് സീരീസ് ആരംഭിക്കുന്നത്. അതേസമയം ഒ ഡി ഐ മത്സരങ്ങൾ ആരംഭിക്കുന്നത് ഒ ഡി ഐ മത്സരങ്ങൾ നടക്കുന്നത് ഫെബ്രുവരി ആറ്, ഒമ്പത്, പന്ത്രണ്ട് തീയതികളിലായിട്ടാണ്. ഇതാണ് വിശദമായ വിവരം. ഇനി നമ്മളൊന്ന് കൺക്ലൂഡ് ചെയ്ത് വളരെ ചുരുക്കി, ഇതെല്ലാം കൂടി പറയുമ്പോൾ കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ വളരെ ചുരുക്കി പോയിൻ്റ് ബൈ പോയിൻ്റായിട്ട് ഒന്ന് നമ്മൾ കൺക്ലൂഷൻ, ഒരു സംഗ്രഹം പറഞ്ഞാൽ champions trophy squad India announce ചെയ്യുന്നത് ഡിലേ ഉണ്ടാവും, ഒരാഴ്ച കൂടി വൈകാം. അതായത് ജനുവരി പന്ത്രണ്ട് എന്നതിന് പകരം ജനുവരി പതിനെട്ട്, പത്തൊമ്പത് ആ തീയതികൾക്കുള്ളിൽ വരാം. T twenty I squad soon announce ചെയ്യും എന്ന് പറയുമ്പോൾ അത് രണ്ട് ദിവസത്തിനുള്ളിൽ അനൗൺസ് ചെയ്യും. ടി ട്വൻ്റി I ടീമിൽ ബംഗ്ലാദേശ് സീരീസിൽ ഒക്കെ ഉണ്ടായിരുന്ന സിമിലർ സ്ക്വാഡ്, ബംഗ്ലാദേശ് സീരീസിലും സൗത്ത് ആഫ്രിക്ക സീരീസിലും ഒക്കെ ഉണ്ടായിരുന്ന സിമിലർ സ്ക്വാഡ് കളിക്കാനാണ് സാധ്യത. ഷാമി ഒ ഡി ഐ സ്ക്വാഡിലേക്ക് മടങ്ങിയെത്താൻ പോകുന്നു. അതോടൊപ്പം തന്നെ അർഷ്ദീപ് സിംഗ് ഒ ഡി ഐയിലേക്ക് കൂടി വരാനുള്ള പോസിബിലിറ്റി കാണുന്നു. സുന്ദറും ജയ്സ്വാളും ഒ ഡി ഐ സെറ്റപ്പിലേക്ക് വരുന്നു. ഇതാണ് ഇതിൻ്റെ ഒരു കൺക്ലൂഷൻ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.